സി എം, ഈ ഗവർണറുടെ വിഷയം എടുക്കുകയാണെങ്കിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അദ്ദേഹം തുടക്കം മുതലേ സർക്കാരുമായി ഇണങ്ങിയും പിണങ്ങിയും ഒക്കെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു നിലപാടും അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയുമൊക്കെ ഒരു അസാധാരണമായ രീതിയിലേക്കൊക്കെ പോകുന്നൊരു സാഹചര്യം. ഇനിയിപ്പോൾ ഇലക്ഷൻ വരികയാണ്, അടുത്ത അടുത്ത മാസം നയപ്രഖ്യാപനമൊക്കെ വരുന്നു. ഈ ഗവർണർ ഓൾറെഡി ഗവർണർ ബില്ലുകളൊന്നും പാസ്സാക്കാത്ത ഗവർണറുടെ അല്ലെങ്കിൽ ബില്ലുകൾ ഒപ്പിടാത്ത ഗവർണറുടെ ഈ നിലപാടിനെതിരെ ഭരണഘടനാപരമായ ചുമതല അദ്ദേഹം വഹിക്കുന്നില്ല. ഇതിനെതിരെ സുപ്രീം കോടതി നിയമ പോരാട്ടം നമ്മൾ നടത്തുന്നു. സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്ന് വിമർശനമുണ്ടാകുന്നു ഗവർണർക്കെതിരെ. പക്ഷേ എന്നിട്ടും ഗവർണർ ഈ അടുത്ത കാലത്ത് ഒരു ചാൻസലർ എന്ന നിലയിൽ അദ്ദേഹം സർവകലാശാല ആസ്ഥാനത്ത് നടത്തിയ അദ്ദേഹത്തിൻ്റെ പ്രതിഷേധമൊക്കെ നമ്മൾ കണ്ടു. അതുകൊണ്ട് തന്നെ ഈ ഗവർണർക്കെതിരെ, ഗവർണർ ഭരണഘടനാ ചുമതല വഹിക്കുന്നില്ല, അദ്ദേഹം പ്രോട്ടോകോൾ ലംഘനം നടത്തുന്നു, ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി കേന്ദ്രത്തെ അല്ലെങ്കിൽ രാഷ്ട്രപതിയോ കേന്ദ്ര സർക്കാരിനെയൊക്കെ സമീപിക്കാനൊരു തീരുമാനം എടുത്തിട്ടുണ്ടോ സി എം?
ഇതിവിടെ ഗവർണർ കാണിക്കുന്ന നിലപാടുകൾ സാധാരണഗതിയിൽ ഗവർണറുടെ ഭാഗത്തുനിന്നുണ്ടാകേണ്ടതല്ല. സർക്കാർ സംസ്ഥാന സർക്കാരുമായി സഹകരിച്ച് ഗവർണർ പോകുന്നു എന്നുള്ളത് സാധാരണഗതിയിൽ ഉണ്ടാകേണ്ട ഒരു കാര്യമാണ്. അതിനകത്തൊരു പ്രത്യേക ഭാഗം അങ്ങനെ നമ്മൾ കാണേണ്ടതായിട്ടില്ല. എന്നാൽ സംസ്ഥാന സർക്കാരിനെ വിഷമത്തിലാക്കത്തക്ക രീതിയിൽ സർക്കാരിനെതിരെയും സംസ്ഥാനത്തിനെതിരെയും സംസ്ഥാനത്തിൻ്റെ ചില പ്രദേശങ്ങൾക്കെതിരെയുമെല്ലാം ഉള്ള നിലപാടുകളെടുത്ത് പോകൽ അത് ഗവർണറുടെ ഭാഗത്തുണ്ടാകേണ്ട കാര്യമല്ല. അത്തരം കാര്യങ്ങൾ വരുമ്പോൾ അതിനെതിരെ സ്വാഭാവികമായിട്ടും പരാമർശിക്കേണ്ടതായിട്ടും വരും. അതോടൊപ്പം നിയതമായ മാനദണ്ഡങ്ങൾ വെച്ചാണ് ഗവർണർ പ്രവർത്തിക്കേണ്ടത്. അത് തോന്നുമ്പടിയല്ല. എങ്ങനെയെന്നത് എന്നത് സംബന്ധിച്ച് നമ്മുടെ രാജ്യത്ത് കൃത്യമായ വ്യവസ്ഥകളുണ്ട്. അതൊന്നും തനിക്ക് ബാധകമല്ല എന്ന നിലപാടാണ് അദ്ദേഹം സ്വീകരിക്കുന്നത്. അത് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, എനിക്കിതൊന്നും ബാധകമല്ല, എനിക്ക് എനിക്കാരെയും ഭയമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അത് അതിൻ്റെ ഭാഗമായി വന്നിട്ടുള്ള പ്രശ്നങ്ങൾ ഗുരുതരമാണ്. ഇപ്പോൾ നമ്മുടെ യൂണിവേഴ്സിറ്റികളുടെ പ്രശ്നം എടുത്താൽ യൂണിവേഴ്സിറ്റികളുടെ ചാൻസലർ പദവി അദ്ദേഹത്തിന് സ്വയംഭൂവായി ലഭിച്ചതല്ല. അത് നമ്മുടെ നിയമസഭ അദ്ദേഹത്തിന് നൽകിയ അധികാരമാണ്. നിയമസഭയാണ് ചാൻസലറെ നിശ്ചയിച്ചത്, ചാൻസലർ പദവി കൊടുത്തത്. അത് നിയമസഭയുടെ സൃഷ്ടിയാണ്. അപ്പോൾ ചാൻസലർ എന്ന നിലക്ക് അദ്ദേഹം പ്രവർത്തിക്കേണ്ട കാര്യങ്ങൾ, ആ പ്രവൃത്തി സാധാരണ നിലക്ക് കൃത്യമായ മാനദണ്ഡങ്ങൾ അനുസരിച്ച് പോകേണ്ടതാണ്. ഇവിടെ ഉണ്ടായ ഒരു പ്രശ്നം, നമ്മുടെ യൂണിവേഴ്സിറ്റിയിലേക്ക് നോമിനേഷൻ്റെ പ്രശ്നം വന്നപ്പോൾ യൂണിവേഴ്സിറ്റികൾ പേരുകൾ കൊടുക്കുന്നു. ആ പേരുകൾ സാധാരണ യൂണിവേഴ്സിറ്റികൾ കൊടുക്കുന്നതാണ്. അതിൻ്റെ ഭാഗമായി ചാൻസലർ ആ പേരുകൾ അംഗീകരിച്ച് അതിൽ നിന്നുള്ളവരെ നോമിനേറ്റ് ചെയ്യുന്ന നിലയാണ് സ്വീകരിക്കുക. ഒരു പാനലാണ് യൂണിവേഴ്സിറ്റി കൊടുക്കുന്നത്. ഇത്തവണയും അങ്ങനെ പേരുകൾ കൊടുത്തപ്പോൾ ആ പേരുകൾ അനുസരിച്ചല്ല ഗവർണർ പ്രവർത്തിച്ചത്. ആ പാനലിലുള്ള ആരെയും ഉൾപ്പെടുത്താതെ അദ്ദേഹം പ്രത്യേകമായ പേരുകൾ കൊടുക്കുകയാണ്. ഒരു ചോദ്യം അവിടെ പ്രസക്തമായി ഉയരുകയാണ്. ചാൻസലർക്ക് എവിടുന്നാണ് ആ പേരുകൾ ലഭിച്ചത്? ആ പേരുകൾ ഏതെങ്കിലും ഒരു കേന്ദ്രത്തിൽ ലഭിക്കണമല്ലോ. അദ്ദേഹത്തിന് കേരളത്തിലെ ഓരോ വ്യക്തിയെയും അറിയ അറിയാവുന്നതല്ലാലും എവിടുന്നാണ് ആ പേരുകൾ ലഭിച്ചത്? അത് പൊതുസമൂഹത്തോട് വ്യക്തമാക്കാനുള്ള ബാധ്യത അദ്ദേഹത്തിനുണ്ട്. ഇതിൽ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്ന നില വന്നു. അതെല്ലാം നൽകിയ അത് R S S B J P കേന്ദ്രങ്ങൾ നൽകിയ പേരുകളാണ് കൊടുത്തിട്ടുള്ളത്. അത് അവർ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തതും ഏറെക്കുറെ അത് ശരിയാണെന്ന് വരുന്ന വരുന്ന രീതിയിലാണ് പിന്നീടുള്ള സംഭവങ്ങൾ. ഇതിനെതിരെ കേസുകൾ പോകുന്നു, ഹൈക്കോടതി അടക്കം പരിശോധിക്കുന്ന നില വരുന്നു. ഇതെല്ലാം ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് അത് സ്വാഭാവികമായി പ്രതിഷേധത്തിനിടയാക്കുന്നു. പ്രതിഷേധം ഉയർന്നപ്പോൾ ഉണ്ടായ നിലയെന്താ? പ്രതിഷേധത്തിന് നേരെ കേരളത്തിൽ ഇത്തരമൊരു സമീപനം സാധാരണ ആരെങ്കിലും സ്വീകരിക്കാറുണ്ടോ? പ്രതിഷേധിക്കുന്നവരുടെ നേരെ ഈ ഉത്തരവാദപ്പെട്ട സ്ഥാനത്തിരിക്കുന്നയാൾ അവിടെ വാഹനത്തിൽ നിന്നിറങ്ങി അവരുടെ നേരെ ഒരു എന്തോ ചെയ്തു കളിയെന്നുള്ള മട്ടിലേക്ക് ചെല്ലുന്നത്, എന്നിട്ട് അദ്ദേഹം തന്നെ പിന്നെ പറയുകയാണ് അവരോടിക്കളഞ്ഞു അല്ലെങ്കിൽ. അപ്പോൾ അങ്ങനെയെല്ലാമുള്ള ഒരു അപക്വമായ നിലപാട് ഉണ്ടാവുകയാണ്. അതിന് അതിൻ്റെ തുടർന്ന് അദ്ദേഹം പറയുന്ന വാചകങ്ങൾ അതൊക്കെ ഒരു ഗവർണർ എന്ന പദവിക്ക് ചേരാത്ത രീതിയിലുള്ള വാക്കുകളാണ് അദ്ദേഹത്തിൻ്റെ നാക്കിലൂടെ പുറത്തു വന്നത്. വലിയ തോതിൽ അവഹേളിക്കുന്ന നിലപാടാണ് അദ്ദേഹത്തിൽ നിന്ന് ഉണ്ടാകുന്നതായിട്ട് കണ്ടത്. ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായും കൂടുതൽ പ്രതിഷേധം ജനങ്ങളുടെ ഭാഗത്തുനിന്ന് വരും. എന്നാൽ അദ്ദേഹം മറ്റ് ചില ധാരണകൾ മനസ്സിൽ വെച്ചുകൊണ്ട് കേരളത്തെ ഒരു പ്രത്യേക കലാപന്തരീക്ഷത്തിലേക്ക് തള്ളിവിടാനാകുമോ എന്നാണ് നോക്കുന്നത് എന്ന് ശങ്കിക്കേണ്ടതായിട്ടുണ്ട്. അതായത് നമ്മുടെ നാട് വളരെ ശാന്തമാണ്. ശാന്തമായി നിൽക്കുന്ന നാടിനെ കലാപകലുഷിതമാക്കുക, ഇത് അദ്ദേഹത്തിൻ്റെ ഒരു അജണ്ടയാണെന്നാണ് തോന്നുന്നത്. അതിനുവേണ്ടി പ്രകോപനം സൃഷ്ടിക്കുക, പ്രകോപനപരമായി സംസാരിക്കുക, എന്നിട്ട് ആളുകളെ ഇടപെടിക്കാൻ നോക്കുക. അപ്പോൾ ഏറ്റവും നല്ല രീതിയിൽ പ്രകോപിതരാക്കാൻ പറ്റുന്നത് നമ്മുടെ വിദ്യാർത്ഥികളെയാണല്ലോ. അതാണ് വിദ്യാർത്ഥികളുടെ നേരെ വലിയ പ്രകോപനത്തോടെ അദ്ദേഹം പാഞ്ഞെടുക്കുന്ന നിലയുണ്ടായത്. പക്ഷേ അതിശയകരമായ സംയമനമാണ് നമ്മുടെ വിദ്യാർത്ഥികൾ കാണിച്ചത്. ആ പ്രകോപനത്തിൽ അവർ കുടുങ്ങിയില്ല, ശാന്തമായി തന്നെ അതിനെ നേരിടുന്ന നിലയുണ്ടായി. എന്നാൽ ശക്തമായ പ്രതിഷേധം ജനാധിപത്യ രീതിയിൽ പ്രകടിപ്പിക്കുന്ന നിലയും ആ കുട്ടികളുടെ ഭാഗത്തുണ്ടായി. അത് തീർത്തും അഭിനന്ദനാർഹമായ നിലയാണ്. അവിടെ രണ്ട് വ്യത്യാസം കാണുകയാണ്. ഇദ്ദേഹത്തിൻ്റെ പ്രകോപനപരമായ സമീപനം, നമ്മുടെ അതിനെ ചോദ്യം ചെയ്യുന്ന വിദ്യാർത്ഥികളുടെ അങ്ങേയറ്റം സംയമനപരമായ നിലപാട്. എന്നിട്ടും അദ്ദേഹം വിടുന്നില്ല. അദ്ദേഹം അതേ നിലപാട് തന്നെ വീണ്ടും തുറന്നു പോവുകയാണ്. നിങ്ങൾ ചോദിച്ച് ഇതിങ്ങനെ തുറന്നാൽ എന്താകും എന്നുള്ളതാണ്. ഇത് അതാണ് ഞാൻ പറഞ്ഞത്, ജനാധിപത്യത്തിന് അതിൻ്റേതായ ചില ശക്തികളുണ്ട്. നമ്മൾ ഈ കാണുന്നതെല്ലാം അങ്ങനെ തന്നെ തുടരുമെന്ന് കാണേണ്ടതില്ല. ഇതൊക്കെ തിരുത്തിക്കാൻ ജനങ്ങൾക്ക് കഴിയുന്നതാണ്. ജനങ്ങളാണ് ഏറ്റവും വലിയ കരുത്ത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിൻ്റെ ഭാഗമായി ഈ തെറ്റായ സമീപനം അദ്ദേഹത്തിന് തിരുത്തേണ്ടതായി വരും എന്ന് തന്നെയാണ് ഞങ്ങൾ ഞങ്ങൾ കാണുന്നത്.
അങ്ങനെ ആ തെറ്റായ സമീപനം തിരുത്തേണ്ടി വരും, ആ തെറ്റായ സമീപനം ഗവർണർ തിരുത്തേണ്ടി വരുമെന്ന് പറയുന്നതിലൂടെ ഗവർണറെ തിരുത്താനായി കേന്ദ്ര സർക്കാരിനോട് രാഷ്ട്രപതിയോടൊക്കെ ആവശ്യപ്പെടുന്ന ഒരു രീതിയിലേക്ക്, ആ ഒരു നിലയിലേക്ക് ചുവടുവയ്പ് കൂടി സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു.
എല്ലാ പല മാർഗങ്ങൾ സ്വീകരിക്കേണ്ടതായിട്ട് വരുമല്ലോ. ഇപ്പോൾ സാധാരണഗതിയിൽ കേന്ദ്ര ഗവൺമെൻറ്റാണ് ഇത്തരം കാര്യങ്ങൾ നിലപാടെടുക്കേണ്ടത്. അദ്ദേഹത്തെ ഉപദേശിക്കേണ്ടതും തിരുത്തിക്കേണ്ടതും എല്ലാം ബാധ്യത കേന്ദ്ര ഗവൺമെൻറ്റുണ്ടല്ലോ. സ്വാഭാവികമായും അത് കേന്ദ്ര ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെടുത്തുന്ന കാര്യം ആലോചിക്കുമെന്ന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഘട്ടമാകുമ്പോൾ ആ നടപടി സ്വീകരിക്കുക തന്നെ ചെയ്യും. അത് സംസ്ഥാന ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും തമ്മിൽ സ്വീകരിക്കുന്ന നിലയാണല്ലോ. അത് പരസ്യമായി ഒരു നിലപാടെടുക്കേണ്ടതല്ല എന്നാണ് ഞാൻ കാണുന്നത്.
അങ്ങ് മുഖ്യമന്ത്രി രാഷ്ട്രപതി ഇക്കാര്യം ചൂണ്ടിക്കാട്ടി കത്തയച്ചു എന്ന രീതിയിൽ ചില വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ടല്ലോ സി എം.
അതിനെപ്പറ്റിയാണ് ഞാൻ പറഞ്ഞത്. അത് സാധാരണ നിലക്ക് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽ പെടുത്താനുള്ള ബാധ്യത എനിക്കുണ്ട്. ആ ബാധ്യത നിറവേറ്റിയാൽ അത് സാധാരണ മാധ്യമങ്ങൾ മുഖേന പുറത്തു വിടേണ്ട കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
സി എം രണ്ട് മൂന്ന് ദിവസം മുന്നേ നമ്മൾ കണ്ടത് ഗവർണറും ചാൻസലറായ ഗവർണറും ഈ സർവകലാശാല ആസ്ഥാനത്ത് ഈ എസ് എഫ് ഐ വിദ്യാർത്ഥികളും തമ്മിലുള്ള ഒരു പ്രതിഷേധമൊക്കെയായിരുന്നു. പക്ഷെ അതിനുശേഷം ഇപ്പോൾ കാണുന്നത് യൂത്ത് കോൺഗ്രസിനെ സംസ്ഥാനത്തെ പ്രതിപക്ഷ നേതാവ് തന്നെ മുന്നിൽ നിന്ന് നയിക്കുന്ന ഒരു സമരം, പ്രതിപക്ഷ നേതാവ് നേരിട്ട് രംഗത്ത് വരുന്നു, അദ്ദേഹം ഈ ചില വെല്ലുവിളികൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് നടത്തുന്നു. ഇപ്പോൾ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും നേർക്കുനേർ വരുന്നൊരു സാഹചര്യത്തിലേക്കാണോ സി എം ഈ കാര്യങ്ങളൊക്കെ ചെന്നടുക്കുന്നത്?
അല്ല, മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും നേർക്ക് നേർ വരേണ്ട കാര്യമില്ലല്ലോ. ഞങ്ങളെപ്പോഴും നേർക്ക് നേർ തന്നെയാണല്ലോ. കാരണം സഭയിൽ നേർക്ക് നേരെയാണ് ഞങ്ങളിരിക്കുന്നത്. അതിനൊന്നും ഒരു വേറെ പ്രശ്നമില്ലല്ലോ. പക്ഷേ നേർക്ക് നേരെന്ന ആ പദത്തിൻ്റേതായ അർത്ഥത്തിലല്ല, സാധാരണ അത് നല്ല ബന്ധമാണല്ലോ സാധാരണ നിലക്ക് ഉണ്ടാകേണ്ടത്. പക്ഷേ ഇപ്പോൾ കേരളത്തിൽ സംഭവിക്കുന്നത് കേരളത്തിൻ്റെ ശാന്തമായ അന്തരീക്ഷം തകർക്കുക എന്ന ഉദ്ദേശം ഗവർണർ ഉൾക്കൊള്ളതുപോലെ തന്നെ അതിനോട് ചേർന്ന് നിന്നുകൊണ്ട് കോൺഗ്രസിനുമുണ്ട് എന്നാണ് കാണേണ്ടത്. ഞാൻ കോൺഗ്രസ് എന്ന് മാത്രമേ പറയുന്നുള്ളൂ, യു ഡി എഫ് എന്ന് പറയുന്നില്ല. കാരണം ഇപ്പോൾ സ്വീകരിക്കുന്നതെല്ലാം കോൺഗ്രസ് എന്ന നിലയിലാണ്. കോൺഗ്രസിൻ്റേതായ നടപടികളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് വലിയ തോതിലുള്ള നാടിനെ കലാപകലുഷിതമാക്കാനുള്ള നീക്കങ്ങളാണ് നടക്കുന്നത്. അതെവിടം വരെ എത്തിയെന്ന് പറഞ്ഞാൽ നമ്മുടെ വിദ്യാർത്ഥികളെ മുളക് പൊടി മുട്ടത്തോടിലാക്കി, മുട്ടയുടെ കവ ഉള്ളിലാക്കി അതെറിയിക്കുന്ന അവസ്ഥയിലേക്ക് വരെ എത്തിച്ച്. അങ്ങനെ വലിയ അക്രമം നാട്ടിലുണ്ടാക്കുക എന്നുള്ളതാണ് അവരുദ്ദേശിക്കുന്നത്. പക്ഷേ അത് അതുകൊണ്ടൊന്നും നാട് കലാപകലുഷിതമാകില്ല എന്നുള്ളതാണ് നാം കാണേണ്ടത്.
എന്തായാലും സി എം ഇത്രയും സമയം അമൃത വാർത്തകളുമായി സഹകരിച്ച് പ്രത്യേക അഭിമുഖം തന്നതിന് വലിയ നന്ദി സി എം.